ഈ വീഡിയോയുടെ ഉള്ളടക്കം തമാശ നിറഞ്ഞതാണെങ്കിലും ഒരു മലയാളിയും ഒരിക്കലും മറന്നുകൂടാത്ത ചില കാര്യങ്ങളുണ്ട്.
എത്ര അക്ഷരമുണ്ട് മലയാളത്തില്?
54.
54-ഓ?
ലാലേട്ടൻ ചോദിക്കുകയാണ്, എത്ര അക്ഷരങ്ങളുണ്ട് മലയാളത്തിൽ? അപ്പൊ തന്നെ ജാസ്മിൻ പറയാണ് 54. അതിനിടയിൽ ഒരാൾ ഈ സംഭവം പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആരാന്നറിയോ? നമ്മുടെ സിജോ.
സായി.
അയ്യോ, ഞാൻ ഇംഗ്ലീഷ് മീഡിയം.
അത് സംഭവം രസമുണ്ടായിരുന്നു. സായിയോട് ചോദിച്ചു, സായി എത്ര അക്ഷരങ്ങളാണ്? അപ്പം എടുത്ത വൈക്ക് സായി പറയാണ്, ഞാൻ ഇംഗ്ലീഷ് മീഡിയം ആണ്. സംഭവം ഒരു ട്രോളൊക്കെ ആക്കേണ്ട സംഭവമാണ്.
ഋഷി.
ഒരു 53 പിടിക്കാം.
ഒരു 53 പിടി.
ഋഷി പറഞ്ഞതാണ് സത്യം പറഞ്ഞാൽ ഏറെ മനസ്സിനെ വേദനിപ്പിച്ചത്. മലയാള ഭാഷയുടെ അക്ഷരങ്ങളെ കുറിച്ചാണ് ചോദിച്ചത്. ഒരു 53-ൽ പിടിക്കാന്നോ? എന്തേത് ലേലം വിളിയോ? നമ്മുടെ മലയാള ഭാഷയിൽ എത്ര അക്ഷരങ്ങളുണ്ട് എന്ന് പോലും അറിയാത്ത മത്സരാർത്ഥികളാണ് BB6-ന്റെ ഈ സീസണിൽ എത്തിയിരിക്കുന്നത്. എന്ത് നാണക്കേടാന്ന് ആലോചിച്ച് നോക്കിയേ. കൊച്ചു കുട്ടികൾക്ക് പോലും അറിയില്ലേ മലയാള ഭാഷയിൽ 69 അക്ഷരങ്ങളാണെന്ന്? മലയാള ഭാഷയിൽ 69 അക്ഷരങ്ങളാണെന്ന്.
ആ, എങ്ങനെ ഇരിക്കണം?
അറിയാതെ പൊട്ടനായിരുന്നു ഞാൻ.
പക്ഷേ ആ ഒരു ഉത്തരം ആ ഇരിക്കുന്ന കൂട്ടത്തിൽ നിന്ന് തന്നെ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
54-ഓ?
56, 56, 56, 56, 56.
ബിഗ് ബോസ് ഹൗസിൽ ബുദ്ധിയുള്ള മത്സരാർത്ഥികളെല്ലാം മണ്ടനെന്ന് മുദ്രകുത്തിയ ആ മനുഷ്യൻ.